പ്രയാഗ്രാജിലേക്ക് പോകുന്ന സ്പെഷ്യൽ ട്രെയിൻ ഉണ്ട് എന്നുള്ള ഒരു നുണ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ആളുകൾ തിങ്ങി തിക്കി തിരക്കി ആ ഒരു 14-15 പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നു. 18ഓളം ആളുകൾ തിക്കിലും തിരക്കിൽപ്പെട്ട് മരിക്കുന്നു. 12ഓളം സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. എന്താണ് പ്രയാഗ്രാജിൽ നടക്കുന്നത്? മഹാകുംഭമേളമാണ് അല്ലെ? ഈ മഹാകുംഭമേള നടത്തുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ എന്തെങ്കിലും ഒരുക്കണ്ടേ എന്റെ യോഗിച്ചേട്ടായി? നിങ്ങൾ അതൊന്നും ചെയ്യാതെ ആളുകളെ കൊലക്ക് കൊടുക്കുന്നു. VIP-കൾക്ക് വേണ്ടി സ്പെഷ്യൽ പ്ലേസുകളൊക്കെ ഒരുക്കി പാവപ്പെട്ട ആളുകൾക്ക് തീട്ടക്കുഴിയിലൂടെ നടന്നു പോകുന്ന അവസ്ഥ, തീട്ടക്കുഴിയിൽ മുങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ്. ആ പുഴയുടെ അവസ്ഥയൊന്ന് കാണണം, നിങ്ങൾ സഹിക്കില്ല എന്നുള്ളതാണ്. ശരിക്കും മലിനജലത്തിലാണ് അവർ മുങ്ങിപ്പൊന്തുന്നത്. ഒരു സൈഡിൽ ആളുകൾ മുങ്ങുമ്പോൾ മറ്റേ സൈഡിൽ ആളുകൾ മലവിസർജനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്ര വൃത്തിഹീനമായ രീതിയിലാണ് മഹാകുംഭമേളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്പെഷ്യൽ ആയിട്ടുള്ള ട്രെയിനുകളൊന്നും അനുവദിക്കാതെ, അല്ലെങ്കിൽ എന്തിനു പറയണം, അങ്ങോട്ടുള്ള അടിയന്തരമായിട്ടുള്ള യാത്രാ സൗകര്യങ്ങൾ പോലും ഒരുക്കിയിട്ടില്ല. കക്കൂസുകൾ അവിടെ നിരനിരയായി കിടക്കുന്നുണ്ട്, ഒരു തുള്ളി വെള്ളം പോലും എടുക്കാനുള്ള സംവിധാനമില്ലാതെ. പിന്നെ നിങ്ങളുടെ നാട്ടിലെ ആളുകൾക്ക് ഒരു കുഴപ്പമുണ്ട്, കുണ്ടിയിൽ കാറ്റടിച്ചാൽ മാത്രമേ അപ്പി പോകൂ എന്നുള്ള ഒരു സംവിധാനം. അതായത് ആളുകൾ അവിടെ മുങ്ങുമ്പോൾ ഇപ്പുറത്ത് കരയിലിരുന്ന് കുണ്ടിയിൽ നല്ല കാറ്റും കൊണ്ടുകൊണ്ട് അവിടെ ഇരുന്ന് അപ്പിയിടുന്ന കുറെ നാറികൾ. സത്യം പറയട്ടെ, നോർത്ത് ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ തുപ്പാനാണ് എനിക്ക് തോന്നുന്നത്. അത്ര വൃത്തിഹീനമായ രീതിയിലാണ് ഇവരുടെ ജീവിതം. കേരളത്തിൽ നിന്നും ഈ ഒരു നോർത്തിലേക്കോ അല്ലെങ്കിൽ കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് യാത്ര നിങ്ങൾ ട്രെയിനിലൊന്ന് ചെയ്തു നോക്കണം, അപ്പൊ അറിയാം കൃത്യമായി ട്രെയിനിൽ ടിക്കറ്റ് എടുക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടെങ്കിൽ അത് കേരളത്തിൽ നിന്നും മാത്രമാണ്. മറ്റുള്ള സംസ്ഥാനങ്ങൾ ട്രെയിനിൽ ടിക്കറ്റ് പോലും എടുക്കില്ല. ഇതൊക്കെ ഇവരുടെ തന്തയുടെ സ്വത്ത് എന്ന രീതിയിലാണ് അവിടെയുള്ള നോർത്ത് ഇന്ത്യൻസ് അതിൽ കയറി പോകുന്നത് എന്നുള്ളതാണ്. ഇതാണ് നമ്മളെ അവസ്ഥ. കേരളം തന്നെയാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തിനുള്ള സാമ്പത്തിക സ്രോതസ്സ് കൊടുക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതെ സാർ, ഞങ്ങൾ 100% സാക്ഷരതയുള്ള നാടാണ് സാർ, ഞങ്ങളെ കൊണ്ടാണ് സാർ നിങ്ങൾ ജീവിച്ചു പോകുന്നത്. അത് ആ സിഖുകാരനുള്ളതാണ്, ഖലിസ്ഥാൻ കൂതറ. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഡൽഹിയിലാണ് ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുന്നത്. വാർത്തയുടെ കഷ്ണം കേൾക്കാം. ഒരുപാട് വീഡിയോസ് ഇതിലുണ്ട് ട്രെയിനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഒരുപാട് വൃത്തിഹീനമായ രീതിയിലും ട്രെയിൻ നശിപ്പിക്കുന്ന, പൊതുസ്വത്ത് നശിപ്പിക്കുന്ന കുറെ പട്ടിക്കാട്ടങ്ങളെ കുറിച്ചിട്ടാണ്. നമുക്ക് ആദ്യം ഈ വാർത്തയിലേക്ക്, ആ ദുഃഖത്തിലേക്ക് പങ്കുചേരാം.
സ്പെഷ്യൽ ട്രെയിൻ പ്രയാഗ്രാജിലേക്കുള്ള ഒരു സ്പെഷ്യൽ ട്രെയിൻ ആ സമയത്ത് എത്തും എന്ന അഭ്യൂഹം പടർന്നു. ഇതിനെ തുടർന്ന് കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുകയായിരുന്നു. ഇതേ ഘട്ടത്തിൽ തന്നെയാണ് 12-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തേണ്ട ഒരു തീവണ്ടി അവസാന നിമിഷം 16-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റിവെച്ചു എന്ന റെയിൽവേയുടെ അനൗൺസ്മെന്റ് കൂടി വരുന്നത്. ഇതോടുകൂടി യാത്രക്കാർ കൂടുതലായും ഈ 12-ാം നമ്പറിൽ ഉണ്ടായിരുന്നവർ 16-ാം നമ്പറിലേക്ക്, ഇത് 13, 14, 15 പ്ലാറ്റ്ഫോമുകൾ കടന്ന് അപ്പുറത്തേക്ക് പോകാനുള്ള തിക്കും തിരക്കുമുണ്ടായി. ഇതാണ് ഈ അപകടത്തിന് ഇത്രത്തോളം ഗുരുതരമായ തരത്തിൽ തിക്കും തിരക്കും അനുഭവപ്പെടാൻ ഇടയാക്കിയത് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്നത്.
ഒരു പക്ഷേ മഹാകുംഭമേള നടക്കുന്നത് കൊണ്ടാണ് ഇത്ര തിരക്ക് എന്ന് നിങ്ങൾ ധരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും ഒരു തെറ്റിദ്ധാരണയാണ് എന്നുള്ളതാണ്. കാരണം ബീഹാറിലൊക്കെ ഇപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് അവർക്ക് വികസനത്തിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ട്രെയിൻ നശിപ്പിക്കുന്ന ഒരു സംസ്ഥാനം അത് നമ്മുടെ ബീഹാറാണ്. ബീഹാറിലെ ജനസംഖ്യ വളരെ വളരെ കൂടുതലാണ്. അവർ ഈ ട്രെയിനിൽ കയറുന്നതും തുപ്പുന്നതും തൂറുന്നതും ചവിട്ടി പൊളിക്കുന്നതും ഒക്കെ ആയിട്ട് ആ ഗ്ലാസ് പൊളിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. ഇപ്പൊ നിങ്ങളിപ്പോ സൈഡിൽ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. ഇത് മറ്റുള്ള സംസ്ഥാനങ്ങൾ, അതായത് കേരളത്തിലെ അല്ലെങ്കിൽ തമിഴ്നാട്ടിലത്തെ കുറച്ച് ട്രെയിനിന്റെ അവസ്ഥയാണ്. പിന്നെ ആ കുത്തിപ്പൊളിക്കേണ്ട ഈ ഒരു അവസ്ഥ ബീഹാറിലും പ്രയാഗ്രാജിലും ഒക്കെ UP-യിലൊക്കെ നടക്കുന്ന ഒരു വിഷയമാണ്. പൊതു സ്വത്താണ് ഈ നാറികൾ ചവിട്ടിയും എറിഞ്ഞുമെല്ലാം പൊളിക്കുന്നത്. ഈ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഗ്ലാസ് ഒക്കെ പതിച്ച് ഒരുപാട് ആളുകൾക്ക് വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ചവിട്ടി പൊളിക്കുന്ന ആളുകളും കുത്തിപ്പൊളിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും ടിക്കറ്റ് ഉണ്ട് എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ്. ടിക്കറ്റും കാര്യങ്ങളൊന്നും എടുക്കില്ല. AC കോച്ചാണ് ആ ഗ്ലാസ് ഉള്ളത്. അത് ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറുന്ന ആളുകൾ ടിക്കറ്റ് എടുക്കാറില്ല. ഒരു സമാധാനത്തോടു കൂടി യാത്ര ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ബുക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കാല് പോലും വെക്കാൻ കഴിയാത്ത രീതിയിൽ ഉള്ള അവസ്ഥയാവും. പിന്നെ മൂക്കും പൊത്തി നടക്കേണ്ട അവസ്ഥയാണ്. പാൻ മസാല തന്നെ 1300 കോടി രൂപ ഇന്ത്യൻ റെയിൽവേ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പ്രതിവർഷം ചെലവാക്കുന്നുണ്ട്. ഈ നാറികളുടെ പാൻ മസാല തുപ്പിയതും തൂറി മണ്ടറടങ്ങിയും പറയുന്നില്ല, ഈ രീതിയിലുമാണ് എന്നുള്ളതാണ്. ദയവ് ചെയ്ത് എൻ്റെ പൊന്നു മക്കളെ, മഹാകുംഭമേളയിലൊക്കെ പോകുന്നുണ്ട് എങ്കിൽ ഒന്നാമത് ഫ്ലൈറ്റ് പിടിക്കുക, രണ്ടാമത് നിങ്ങൾ VIP ആണെങ്കിൽ പോയാൽ മതി. സാധാരണക്കാർ പോയി കഴിഞ്ഞാൽ ആ ചളിക്കുണ്ട് അപ്പിക്കുണ്ടാണ്, അതിൽ പോയിട്ട് മുങ്ങി പൊന്തേണ്ടി വരും. അത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് കുറച്ച് വീഡിയോയിലൂടെ തന്നെ അങ്ങോട്ട് പോയോക്കെ എന്താ സംഭവിക്കുന്നത്. നെക്സ്റ്റ് വീഡിയോ കണ്ടില്ലേ, വെള്ളമൊഴിച്ച് ആളുകളെ മാറ്റി അവിടെ കയറാനുള്ള പരിപാടി. അത് എമർജൻസി ആയിട്ടുള്ള ജനാലവാതിലാണ്. ഇത് തുറന്നുള്ളി കയറാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതായത് അതിനുള്ളിൽ ടിക്കറ്റ് എടുത്തിരിക്കുന്ന ആളുകളെ നീക്കി എങ്ങനെയെങ്കിലും കയറണം. ഈ പ്രയാഗ്രാജിൽ പരിപാടി നടക്കുമ്പോൾ സ്പെഷ്യലായിട്ട് കുറച്ച് ട്രെയിനുകളും കുറച്ച് ബസ് സർവീസും ഒക്കെ ഉണ്ടാക്കേണ്ട എൻ്റെ പൊന്നു യോഗിയെ, അവിടെ എത്ര ആൾ മരിച്ച് മഞ്ഞളിച്ച് കിടക്കുന്നുണ്ടെന്ന് ഒരു പിടിയുമില്ല. എത്ര ആൾ ചതുപ്പിന്റെ അടിയിൽ കിടക്കുന്നുണ്ടെന്ന് ഒരു പിടിയില്ല. തിക്കിലും തിരക്കിലും പെട്ട ആളുകളെ മാത്രമേ കിട്ടുള്ളൂ. വെള്ളത്തിൽ മുങ്ങിയ ആളുകൾ എത്ര ആളുകൾ കിടക്കുന്നുണ്ടെന്ന് ഒരു പിടുത്തമില്ല. അപ്പൊ അത്രയധികം വിശ്വാസത്തിന്റെ പേരും പറഞ്ഞിട്ട്, അന്ധമായ വിശ്വാസത്തിന്റെ പേരും പറഞ്ഞിട്ട് ആളുകളെ തീരുമാനമാക്കുക എന്നുള്ളതാണ്. അടുത്തൊരു വീഡിയോ നിങ്ങളത് കണ്ടു നോക്കിയേ. ഒരു ട്രെയിനിന്റെ പുറംഭാഗം മുഴുവൻ ആളുകളാ, അത്യാവശ്യം വേഗത്തിൽ പോകുന്ന ട്രെയിനാ. ഒന്നൊന്ന് ഒരെണ്ണം വീണ എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ചു വീഴും, തീരുമാനമാവും. ഇത്രമാത്രം സുരക്ഷിതത്വമില്ലാത്തൊരു നാട് വേറെ ഇല്ല എന്നുള്ളതാ. നമ്മുടെ നാട്ടിലൊക്കെയാണെന്നുണ്ടെങ്കിൽ കേരള പോലീസ് അല്ലെങ്കിൽ റെയിൽവേ പോലീസ് എല്ലാത്തിനും പിടിച്ച് പൊക്കും, ജയിലിൽ കൊണ്ടുപോയി ഇടും ചെയ്യും. ഇവിടെ ആവുന്നില്ല. ഇവിടെ പാൻ മസാല മുറുക്കി നടക്കുന്ന കുറെ പോലീസുകാരുടെ കുമ്പൊക്കെ ചാടി എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നത്. ഇവർക്ക് ആകെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ രണ്ട് പാൻ മസാലയുടെ ഒരു കഷ്ണം കൊടുത്താൽ അത് തിന്ന് അവർ പോകും. റെയിൽവേയുടെ അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയിൽ എല്ലാ പൊതു സ്വത്തും നശിപ്പിച്ചുകൊണ്ട് ആകെ കേരളമാണ് ഈ ഒരു നാടിനെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, കൃത്യമായ ടാക്സും കാര്യങ്ങളും അടച്ചിട്ട് അല്ലേ? ആരാരും ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തിട്ടുള്ള കേരളത്തിൽ എല്ലാവരും ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാറുണ്ട്. നോർത്തിൽ പോയ ഒരെണ്ണം ടിക്കറ്റ് എടുക്കൂല. ഇത് നമ്മളാണ് നോർത്തിൽ തീട്ടങ്ങളെ വളർത്തിയെടുക്കുന്നത് എന്നുള്ളതാണ്.
കണ്ടില്ലേ, ട്രെയിൻ വരുമ്പോൾ നുഴഞ്ഞു കയറാൻ വേണ്ടിയിട്ട് ട്രാക്കിലും ഇതിലൊക്കെ കിടക്കുക ആൾക്കാർ, വന്നാ ചാടി കയറുക. ചില ആളുകൾ ഈ ട്രെയിനിന്റെ അടിയിൽ ഈ വീല് വരുന്നതിന്റെ ഭാഗം ഒരു ചെറിയൊരു ഭാഗം ഉണ്ടാവില്ല, ആ ഭാഗത്തൊക്കെ കയറിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഈ മഹാകുംഭമേള നടക്കുന്ന സ്ഥലത്ത് പ്രയാഗ്രാജിലേക്ക് പോകുന്ന ആളുകളുടെ തിരക്കിന്റെ ഒരു വീഡിയോ കണ്ടു. ഒരു അടിസ്ഥാന സൗകര്യം ഒരുക്കാതെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തുന്ന യോഗിയൊക്കെ എന്ത് പറയാനാ. കോടിക്കണക്കിന് രൂപ അവിടെ ഇവിടെ കൊണ്ടേ ചെലവഴിക്കുന്നുണ്ടല്ലോ അനാവശ്യമായിട്ട്. ഇവിടെയുള്ള റെയിൽവേ സ്റ്റേഷനുകളും ട്രെയിനുകളും ഒക്കെ ഒന്ന് വലുതാക്കി വൃത്തിയാക്കി എടുക്ക്, എന്നിട്ട് ആളുകളെ യാത്ര ചെയ്യാനുള്ള സംവിധാനം ഒരുക്ക്. ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനസംഖ്യയുടെ വർധന, അത് സംസ്ഥാന അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ബീഹാറിന്റെ പൊന്നു മക്കളെ, ബീഹാറികൾ ഇപ്പൊ കേരളത്തിൽ നിങ്ങൾ എവിടുന്നാണ് ബംഗാളികളെ നിങ്ങൾ വരുന്നത് ചോദിച്ചാൽ, ബംഗാളികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കുന്നതാണ്, നിങ്ങൾ എവിടുന്ന് വരുന്ന മക്കളെ എന്ന് ചോദിച്ചാൽ അവർ പറയും ബീഹാർ, ബീഹാർ, ബീഹാർ. ബീഹാറിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾ, പിന്നെ UP നിന്ന് വരുന്നത്. ഈ രണ്ട് സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ മണ്ണങ്ങനെ പറയുന്നില്ല. ഈ നാറികൾ വന്നിട്ട് ഇവിടെ നശിപ്പിക്കുന്നുണ്ട്. ട്രെയിനിൽ കയറി തുപ്പ. ഇവിടെ റോഡ് സൈഡിലൊക്കെ വിൽക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, ഈ മുറുക്കാന്നൊക്കെ പറഞ്ഞ സാധനം. ഇതൊക്കെ നട്ടിലുള്ള പിണറായി ആണെന്നുണ്ടെങ്കിലൊക്കെ നിരോധിക്കേണ്ട സമയം കഴിഞ്ഞു. റോഡ് മുഴുവൻ തുപ്പി നിറയ്ക്കുന്ന വൃത്തികെട്ട ഒരു സംസ്കാരം നമ്മുടെ നാട്ടിലേക്കും കൊണ്ടുവരുന്നുണ്ടെന്നുള്ള. ഇപ്പൊ പ്രയാഗ്രാജിൽ ഈ പരിപാടി നടക്കുമ്പോൾ ഉണ്ടായ തിരക്കിനെ കുറിച്ച് മാത്രമല്ല അറിയുള്ളൂ. ഇതാ ഒരു 10-13 ആഴ്ച മുമ്പത്തെയാണ്, കാണാം. 9 പേരാണ് അന്ന് ബാന്ദ്രയിലാണ് ഇഞ്ചുർഡായി കിടക്കണത് എന്നുള്ളതാണ്. അതാണ് പഴയതാ. ഇനി ഇതാ പുതിയൊരു വീട് പ്രയാഗ്രാജിൽ നിന്ന്.
सो गाइस, मगध एक्सप्रेस का टाइम हो गया, शंटिंग इंजन लेके आ रहा है, WS6 appointment आगे खड़ा है, गाड़ी अलग करेगा इससे। और एक बार इसका रश देखो, ये है इसका रश, जो RPF वाला सबको बचा रहा है वो खुद ही फंस गया, कह रहा है मैं तो निकलूं, ये मानने वाले हैं नहीं भाई। इस टाइम गाड़ियों में रश बहुत है और जनरल बोगी में तो बहुत।
നല്ല അടിപൊളി ഒരു ചെറിയൊരു വീഡിയോയും കൂടി ഉണ്ട്, ആ വീഡിയോയും കൂടി കാണിച്ചു തരാം. മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ട്രെയിനുകൾ അടിച്ച് പൊളിച്ചകത്ത് കയറുന്ന നോക്കി നോക്ക്. ഇതിനൊക്കെ BGM ഒക്കെ രസം, അടിപൊളി BGM ഒക്കെ ഇട്ടാണ് ഇവർ കളിക്കുന്നത്. അതായത് ദൈവത്തിനെ കാണാൻ ഞങ്ങൾ പോവുകയാണ്, ടിക്കറ്റ് എടുക്കാതെ ഞങ്ങൾ ആൾക്കാരെ ബുദ്ധിമുട്ടിച്ച് പോവുകയാണ് എന്നുള്ളതാണ്. ഗ്ലാസ് പൊട്ടിട്ട് കുട്ടിയുടെ കണ്ണൊക്കെ പോയിട്ടുണ്ട്. ആ വീഡിയോ എന്തെങ്കിലും കാണിക്കാൻ കഴിയില്ല. ഇതാ ആള് ബുക്ക് ചെയ്തിട്ടും കൂടിയില്ല, ടിക്കറ്റ് എടുത്തിട്ടും കൂടിയില്ല, പൊളിക്കാൻ പോവാണ് മക്കളെ. ഗ്ലാസ് ഒരു കല്ലെടുത്ത് വന്ന് പൊളിച്ച് ആ ഒരു ട്രെയിനിൻ്റെ അകത്തേക്ക് നുഴഞ്ഞ് ഇടിച്ച് പൊളിച്ച് കയറുക. ഇതാണ്. എവിടെയാണ് ഇവിടെ പോലീസുകാരെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ മലയാളികളൊക്കെ അവിടെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലീസുകാർ പിടിച്ചു വെക്കും. എന്നിട്ട് എവിടേക്കാ പോകണം, എന്താ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങുന്ന ഒരു പരിപാടിയും കൂടി ഉണ്ട് അവിടെ. പക്ഷെ നോർത്ത് ഇന്ത്യൻസിന്റെ അടുത്തൊന്നും അങ്ങനെ വാങ്ങുന്നില്ല. കാരണം നോർത്ത് ഇന്ത്യൻസ് ആവാണെന്ന് മനസ്സിലാകുമ്പോൾ മുറുക്കി തുപ്പിയോടൊക്കെ ഒലിച്ചാൽ മതി. നിങ്ങൾ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മുറുക്കുക, മേത്തൊക്കെ ആക്കിയിട്ട് മുടിയൊക്കെ തന്നെ പരത്തുക. മലയാളിയാണെന്ന് തോന്നുക പോലും പാടില്ല. അതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നിന്നും ഈ കേരളത്തിനെയും കർണാടകയെയും അതേപോലെ തമിഴ്നാട്ടിനെ നിന്നും മാറ്റി തരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സമാധാനമായിട്ട് പൊക്കോളാം. അതെന്തിനാണ് ഈ തമിഴ്നാടിനെ കൂട്ടി പിടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ പ്ലാസ്റ്റിക് തിന്നേണ്ടി വരും. നമുക്കിവിടെ അരി ഭക്ഷണമൊന്നും കിട്ടൂല. ഇവിടെ പാടൊക്കെ നികത്തി കൃഷിയൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് മാറും. ആകെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടുള്ളൂ. അത് കാരണമാണ് നമ്മളെ ഇതിൽ നിന്ന് മാറ്റി തന്ന വലിയ സമാധാനമായിരുന്നു, വലിയ സന്തോഷമായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര വൃത്തിയില്ലാത്തൊരു രാജ്യം വേറെ ഇല്ല. ഏതെങ്കിലും ഒരാളോട് പോയിട്ട് ചോദിക്കുക ലോകത്തിലെ ഏറ്റവും വൃത്തിയില്ല ഉള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ പേര് പറയുന്നില്ല. ഏറ്റവും വൃത്തികെട്ട രാജ്യമാണെന്നുള്ളത്, ഏറ്റവും വൃത്തികെട്ട ഫുഡ് കിട്ടുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ എന്നുള്ളത്. മഹാകുംഭമേളയിൽ നല്ല കാര്യങ്ങൾ നിനക്ക് ചൂണ്ടിക്കാണിക്കാനില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ വൃത്തിയുള്ള കാര്യങ്ങൾ ഇഷ്ടം പോലെ എന്താ കാണിക്കാത്തെന്ന് ചോദിക്കുമ്പോൾ അംബാനിയുടെ മോന്ത കാണിക്കാൻ നിൽക്കേണ്ടി വരും ഞാൻ. കാരണം അംബാനിക്കാണ് VVIP സംവിധാനം ഒരുക്കിയിട്ട് അവിടെ പരിപാടി ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സാധാരണക്കാരുടെ അടുത്ത് എന്താ ഉള്ളത്? ആളുകളോട് മുങ്ങുമ്പോൾ അവിടെ അടുത്ത് തൂറുക, കാറ്റടിച്ച് തൂറുക. അതാണ് വൃത്തികെട്ട പരിപാടി അവിടെ ഒരുപാട് നടക്കുന്നുണ്ട്. ട്രെയിൻ സംവിധാനങ്ങൾ ഒരുക്കാതെ, യാത്രാ സംവിധാനങ്ങൾ ഒരുക്കാതെ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയ മോഗി അല്ല യോഗി, സോറി മോഗി എന്നാ പറയല്ലേ, നല്ല പേരല്ലേ യോഗി, നിനക്ക് ഒരു ബോധവും ഇല്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. ആ ഒരു സംവിധാനം ഒരുക്കി, ഇനിയെങ്കിലും ഒരുക്കി, ഇത്ര ആള് മരിച്ചു എന്നുള്ള കണക്ക് പുറത്തേക്ക് വിട്. എന്തായാലും കൊള്ളാം. ഹിന്ദുവായി ജനിച്ചതിൽ അഭിമാന പുളകിതാവണ്ട ഞാൻ ഇവിടെ. അയ്യോ എന്താ ചെയ്യ, കുറെ എണ്ണ ഉണ്ടോ നമ്മളെ പറയിപ്പിക്കാനായിട്ട്. ഞാൻ എന്തായാലും ഇന്ത്യക്കാരനാണ് എന്ന് മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഹിന്ദുവാണെന്ന് പറയാൻ ഞാൻ ഇനി ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇന്ത്യക്കാരൻ, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇൻഡസ് ചാനൽ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ സബ് അടിക്കുക, പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളും ഞാൻ വരും. അതുവരേക്കും sandeep edappal signing off.